പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വിദ്യാർത്ഥികളെ ഉത്സാഹഭരിതരാക്കിക്കൊണ്ട് വർണ കൂടാരമൊരുക്കി ആനാപ്പുഴ K P K M government U P school. ആടിയും പാടിയും കളിച്ചും വരച്ചും നിരവധി പഠന അനുഭവങ്ങൾ നൽകുന്ന വർണ കൂടാരമൊരുക്കി ആനാപ്പുഴ K P K M government U P school. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ ശിശു സൗഹൃദ പഠന സൗകര്യങ്ങളാണ് കുട്ടികൾക്കായി പദ്ധതിയിലൂടെ ഒരുക്കിയിട്ടുള്ളത്. മാതൃകാ പ്രീ പ്രൈമറി പഠന സംവിധാനം കേരളത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ ഭാഷാശേഷി വളർത്തുന്ന ഭാഷാ വികസനയിടം, ഗണിതാഭിരുചികൾ നൽകുന്ന ഗണിതയിടം, ശാസ്ത്രാനുഭവങ്ങൾ നൽകുന്ന ശാസ്ത്രയിടം, നിർമ്മാണയിടം, കളിച്ചു രസിക്കാൻ അകം, കളിയിടം, പുറംകളിയിടം തുടങ്ങി മുപ്പതോളം ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളാണ് വിദ്യാലയത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ മക്കൾ നല്ല രീതിയിൽ അവരുടെ ശാരീരിക, മാനസിക ചാലക ശക്തി എല്ലാതും തിരിച്ചറിഞ്ഞുകൊണ്ട് പഠിക്കുവാനും അവരുടെ കഴിവുകൾ ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാനും വേണ്ട തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതെല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഉപയോഗിക്കുവാനും അധ്യാപകർക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ എനിക്ക് ആർട്ടിസ്റ്റ് ധൻ മേത്തലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാണുവാൻ വേണ്ടി എത്തിച്ചേരാറുണ്ട്. വളരെ ആസ്വദിച്ച് ഒരു സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നോക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം ഈ പണികളെല്ലാം ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഒപ്പം പണിയെടുക്കുന്നവരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും കുട്ടികളുടെ പഠനം മെച്ചപ്പെടുത്തുവാനുള്ള വർണ്ണക്കൂടാരത്തിൻ്റെ പണി എല്ലാം കഴിഞ്ഞു, സജ്ജമായി കഴിഞ്ഞു.
ഷീല പണിക്കശ്ശേരി അധ്യക്ഷയായി. വി എസ് ദിനൽ, പ്രധാന അധ്യാപിക Philo V G Jolly, K S Kaisab, L C Paul, T S Sajeevan, V M Johny, A E O P Moideenkutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കന.